മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ A B V P M S F പ്രതിഷേധം. കരിങ്കൊടി ഉയർത്തിയത് രണ്ട് വിഷയങ്ങളിൽ. തലസ്ഥാനത്ത് സി പി എം അഴിഞ്ഞാടി. എ ബി വി പി പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലി. ക്രൂരമർദ്ദനം, നെഞ്ചത്ത് ചവിട്ടേറ്റു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ A B V P M S F പ്രതിഷേധം. വിവിധ വിഷയങ്ങൾ ഉയർത്തിയാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചത്. ഭാരതാംബ വിഷയത്തിലാണ് എ ബി വി പി പ്രതിഷേധിച്ചതെങ്കിൽ പ്ലസ് വൺ സീറ്റ് വിഷയത്തിലാണ് എം എസ് എഫിന്റെ പ്രതിഷേധം. കോഴിക്കോട് രാവിലെയും ഉച്ചയ്ക്കും വി ശിവൻകുട്ടിക്ക് നേരെ പ്രതിഷേധമുയർന്നു. നിശ്ചയിച്ച പരിപാടികൾക്ക് ശേഷം മന്ത്രി ഗസ്റ്റ് ഹൗസിലാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ പോകാൻ ഗസ്റ്റ് ഹൗസിൽ നിന്നിറങ്ങിയ സമയത്ത് A B V P M S F പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. എ ബി വി പി പ്രവർത്തകർ ഭാരതാംബ വിഷയം ഉയർത്തിക്കൊണ്ടാണ് വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തിയത്. പിന്നാലെ പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ നീക്കുകയായിരുന്നു. അതേസമയം എം എസ് എഫ് ആകട്ടെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധിച്ചത്. കരിങ്കൊടി ഉയർത്തിക്കൊണ്ടാണ് പ്രവർത്തകർ മന്ത്രിക്ക് നേരെ എത്തിയത്. പ്രതിഷേധം തുടരുമെന്നാണ് സംഘടനകൾ അറിയിക്കുന്നത്. രാവിലെ ഗസ്റ്റ് ഹൗസ് പരിസരത്ത് കെ എസ് യുവും പ്രതിഷേധവുമായി എത്തിയിരുന്നു. എസ് എഫ് ഐയുടെ ദേശീയ സെമിനാർ അടുത്തയാഴ്ച കോഴിക്കോട് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് മന്ത്രി ജില്ലയിലെത്തിയത്. തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ വിളയാട്ടമെന്ന് വിമർശനം. വി ശിവൻകുട്ടിക്കൊപ്പം വന്ന സി പി എം പ്രവർത്തകരാണ് അഴിഞ്ഞാടിയത് എന്നാണ് ആക്ഷേപം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എ ബി വി പി പ്രവർത്തകരെ ആക്രമിച്ചുവെന്നും ആരോപണമുണ്ട്. വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിച്ചതിനാണ് എ ബി വി പി പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. പോലീസുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു മർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ ഈശ്വരപ്രസാദിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാക്കൾ അടക്കമുള്ള സി പി എം പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. ആക്രമണത്തിന് ശേഷവും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തുടർന്ന ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്ന ആരോപണവുമുണ്ടായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കായുള്ള ചുരുക്കപ്പട്ടികയുണ്ടാക്കാൻ യു പി എസ് സിയുടെ യോഗത്തിന് തീയതി കുറിച്ചതോടെ ആരാകും പുതിയ മേധാവി എന്ന ആകാംക്ഷ മുറുകുന്നു. പട്ടികയിൽ മൂന്നാമനായ അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്തയോട് സ്വയം ഒഴിവാകാൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം തയ്യാറായിട്ടില്ല. മേധാവിയാകുമെന്ന് പ്രതീക്ഷയില്ലെങ്കിലും യു പി എസ് സിയുടെ പരിഗണനയിൽ വരാനുള്ള തന്റെ അവകാശം വിട്ടുകൊടുക്കാനില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് ഡി ജി പിമാരുടെ സീനിയോറിറ്റിയിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. അതിനു താഴെ മനോജ് എബ്രഹാം, എം ആർ അജിത് കുമാർ, സുരേഷ് രാജ് പുരോഹിത് എന്നിവരാണുള്ളത്. ഈ മാസം ഇരുപത്തി ആറിന് യോഗം ചേർന്ന യു പി എസ് സി തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ മൂന്ന് പേർ മാത്രമാണ് ഇടം പിടിക്കുകയെന്നതിനാൽ സീനിയറായ ആദ്യ മൂന്ന് പേർ ഉൾപ്പെടാൻ സാധ്യതയേറെയാണ്. മനോജിനെയോ അജിത് കുമാറിനെയോ പോലീസ് മേധാവിയാക്കാൻ സർക്കാരിന് താൽപ്പര്യമുണ്ടെങ്കിൽ യു പി എസ് സിയുടെ പട്ടികയിൽ ഇടം പിടിക്കണം. എങ്കിൽ മാത്രമേ അതിൽ നിന്നും അവരിൽ ഒരാളെ സംസ്ഥാനത്തിന് തീരുമാനിക്കാനാകൂ. ഇതുകൂടി ലക്ഷ്യമിട്ടാണ് യോഗേഷിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം. യോഗേഷ് സ്വയം ഒഴിവായാൽ സീനിയോറിറ്റിയിൽ മനോജ് മൂന്നാം സ്ഥാനത്തേക്ക് കയറും. വിജിലൻസിന്റെ സ്ഥിതി വിവര റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കൈമാറിയാൽ അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്തയെ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്കുള്ള ഡി ജി പിമാരുടെ എംപാനൽ പട്ടികയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തുമെന്ന് സൂചന. സ്ഥിതിവിവര റിപ്പോർട്ടും സർക്കാരിന്റെ നിരാക്ഷേപ പത്രവും ലഭിച്ചാലേ സാധാരണഗതിയിൽ എംപാനൽ ചെയ്യാറുള്ളൂ. എന്നാൽ യോഗേഷിന്റെ കാര്യത്തിൽ ഇത് രണ്ടും സർക്കാർ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സ്ഥിതിവിവര റിപ്പോർട്ടെങ്കിലും ലഭിച്ചാൽ എംപാനൽ ചെയ്യാനുള്ള നീക്കം.
സംസ്ഥാനത്തിന്റെ കൈവശമുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറുക എന്നത് സാധാരണ നടപടിക്രമം മാത്രമാണിത്. അതും നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ യോഗേഷിന് കേരളത്തിൽ തുടരേണ്ടി വരും. ഡി ജി പി റാങ്കിൽ സീനിയോറിറ്റി ഉണ്ടെങ്കിലും സർക്കാരിന് താൽപ്പര്യമില്ലാത്തതിനാൽ അദ്ദേഹത്തിന് സംസ്ഥാന പോലീസ് മേധാവിയാകാനുമാകില്ല. സ്ഥിതി വിവര റിപ്പോർട്ട് തടഞ്ഞുവയ്ക്കുന്ന രീതി തങ്ങൾക്കെതിരെ നിൽക്കുന്ന I P S ഉദ്യോഗസ്ഥരെ തളയ്ക്കാനുള്ള ആയുധമായി ഭാവിയിലും സർക്കാർ പ്രയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഒട്ടേറെ കേസുകളിൽ കഴിവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് യോഗേഷ് ഗുപ്ത. ഗുജറാത്തിലെ ബിൽക്കിസ് ബാനോ കേസിൽ പ്രതികൾക്ക് ശിക്ഷ നേടിക്കൊടുക്കുന്നതിൽ അന്ന് C B I supervising S P ആയിരുന്ന യോഗേഷിന്റെ അന്വേഷണം നിർണായകമായി. ഓഹരി കുംഭകോണം നടത്തിയ കേതൻ പരേഖിനെതിരായ കേസ് തെളിഞ്ഞതും യോഗേഷ് എസ് പി ആയിരുന്ന കാലത്താണ്. ജനങ്ങളുടെ നികുതി പണം വച്ച് പേഴ്സണൽ സ്റ്റാഫിന്റെ മറവിൽ സി പി എമ്മുകാർക്ക് കൂട്ടത്തോടെ പെൻഷൻ വലിയ വിവാദവും ചർച്ചയുമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ അതിശക്തമായി സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ സർക്കാർ തെറ്റ് തിരുത്തണമെന്ന് കെ പി സി സി അധ്യക്ഷനും വ്യക്തമാക്കിയിരിക്കുകയാണ്. പേഴ്സണൽ സ്റ്റാഫിന്റെ മറവിൽ സി പി എമ്മുകാർക്ക് കൂട്ടമായി പെൻഷൻ നൽകുന്ന സർക്കാർ നടപടി ജനവിരുദ്ധമാണെന്ന് K P C C president Sunny Joseph M L A പറഞ്ഞു. ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി തൃപ്തികരമല്ല. സർക്കാർ ഈ വിഷയത്തിൽ ഉത്തരവാദിയാണ്. ജനങ്ങളുടെ നികുതിപ്പണം സി പി എം പ്രവർത്തകർക്ക് അനർഹമായി വീതിച്ചു നൽകുന്നത് തെറ്റായ നിലപാടാണ്. അത് സർക്കാർ തിരുത്തണമെന്നും K P C C president ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ ജൂൺ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ നൽകാത്തത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള സർക്കാരിന്റെ തന്ത്രമായാണെന്ന് തെളിഞ്ഞെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഒരാൾക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല. ജനങ്ങളുടെ അവകാശമായ ക്ഷേമ പെൻഷനെ എൽ ഡി എഫ് സർക്കാർ തെരഞ്ഞെടുപ്പ് ലാഭത്തിനായി രാഷ്ട്രീയമായി ഉപയോഗിച്ചു. ഈ മാസം ഇരുപതാം തീയതി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തത് ഖജനാവിൽ പണമുണ്ടോ എന്നുപോലും ഉറപ്പിക്കാതെയാണ്. ഇത് പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയതുപോലെയാണ്. ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ച എൽ ഡി എഫ് സർക്കാരും ധനമന്ത്രിയും കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നും K P C C president ആവശ്യപ്പെട്ടു. ഏതായാലും നിലമ്പൂർ ചൂണ്ടുപലകയാകും ഭാവി തീരുമാനിക്കാൻ പാർട്ടികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നേതൃയോഗങ്ങൾ ചേരാൻ പ്രധാന പാർട്ടികൾ. സി പി എം ഇരുപത്തഞ്ച് മുതൽ മൂന്ന് ദിവസങ്ങളിലായി സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി യോഗങ്ങൾ ചേരും. ഫലപ്രഖ്യാപനത്തിന് തൊട്ടടുത്ത ദിവസം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴിന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരും. നിലമ്പൂർ ഇരു മുന്നണികൾക്കും ഭാവി കാര്യങ്ങളുടെ ചൂണ്ടുപലകയാകുന്നതിനാലാണ് അടിയന്തര യോഗങ്ങൾ. പ്രാദേശിക തലത്തിൽ നിന്നുള്ള കണക്കനുസരിച്ച് നേരിയ മുൻതൂക്കം എം സ്വരാജിനുള്ളതാണ് സി പി എമ്മിന്റെ നല്ല വിജയപ്രതീക്ഷയ്ക്ക് കാരണം. പാർട്ടിയുടെ വോട്ട് കണക്കുകൾ സമീപകാലത്തായി തെറ്റുന്ന സ്ഥിതിയുള്ളതിനാൽ അതത്ര ഉറപ്പുള്ള കണക്കാകുമോ എന്ന സംശയവും സി പി എമ്മിനുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കാൻ സി പി എം തീരുമാനിച്ചു. ആദ്യപടിയായി സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള ശില്പശാല. വിജയം ഉറപ്പാക്കാനുള്ള പ്രവർത്തന രേഖ അവതരിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് പരിപാടി. സംസ്ഥാന സമിതി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും പങ്കെടുക്കും.
നിലമ്പൂർ ഫലം വിലയിരുത്തുക കൂടിയാണ് ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന നേതൃയോഗത്തിന്റെ ലക്ഷ്യം. എൽ ഡി എഫ് ജയിച്ചാൽ അത് തുടർഭരണം ലക്ഷ്യമിട്ടുള്ള ഒരുക്കത്തിന് ഊർജം പകരും. മറിച്ചായാൽ പരാജയത്തിന്റെ ആദ്യ കുറ്റപത്രം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകുന്ന സ്ഥിതിയുണ്ടാകും. അക്കാര്യത്തിൽ സി പി ഐയുടെ ഇരുപത്തിനാലിന് നടക്കുന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിന്റെ വിലയിരുത്തലും നിർണായകമാണ്. ചില്ലറ അസ്വാരസ്യങ്ങൾ നേതാക്കളുടെ വാക്കുകളിലൂടെ പുറത്തുവന്നതൊഴിച്ചാൽ യു ഡി എഫ് മുൻപില്ലാത്ത വിധമുള്ള കൂട്ടായ പ്രവർത്തനം ഇത്തവണ നടത്തി. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാർക്കശ്യ സ്വഭാവവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അപക്വമായ ചില പ്രതികരണങ്ങളും അപസ്വരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജയിച്ചാൽ ഈ അവസരങ്ങളെല്ലാം ഇല്ലാതാകും. കണക്കുകൂട്ടൽ തെറ്റിയാൽ അപസ്വരങ്ങൾ പൊട്ടിത്തെറിയായി മാറും. പരിക്കേൽക്കുന്നത് പ്രധാനമായും സതീശന് തന്നെയായിരിക്കും. ഗവർണർ സർക്കാർ പോര് മുറുകുകയാണ്. പരിപാടി രാജ്ഭവനിലെങ്കിൽ ഭാരതാംബ ചിത്രമുണ്ടാകും. മന്ത്രിമാരുടെ ബഹിഷ്കരണത്തിൽ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിക്കാൻ രാജ്ഭവൻ. ഭാരതാംബ ചിത്രത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ രാജ്ഭവൻ. രാജ്ഭവനിൽ നടന്ന പരിപാടി മന്ത്രി vshivankutty ബഹിഷ്കരിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് അതൃപ്തി അറിയിക്കാൻ ഒരുങ്ങുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അടുത്ത തവണ ഗവർണറും മുഖ്യമന്ത്രിയും നേരിട്ട് കാണുമ്പോൾ അതൃപ്തി അറിയിക്കും. ഭാരതാംബ ചിത്ര വിവാദത്തിൽ ഇരു കൂട്ടരും രണ്ട് ധ്രുവങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. രാജ്ഭവനിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയാൽ ഭാരതാംബ ചിത്രം ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാർ പരിപാടിയായാലും അതിൽ മാറ്റമുണ്ടാകില്ലെന്നും രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതുകൊണ്ട് സർക്കാരാണ് രാജ്ഭവനിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം നടന്ന സ്കൗട്ട്സ് പരിപാടി സർക്കാർ പരിപാടിയായിരുന്നില്ലെന്നും രാജ്ഭവൻ കൂട്ടിച്ചേർത്തു. രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബ ചിത്രം ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടില്ലെന്നാണ് രാജ്ഭവൻ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാദം തെറ്റാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് എന്തോ മറയ്ക്കാനുള്ളത് കൊണ്ടാണ് ഭാരതാംബ വിവാദമെന്ന് ഗവർണർക്ക് പിന്തുണയുമായി കേന്ദ്ര മന്ത്രിമാരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് പിന്തുണ നൽകുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും പ്രസ്താവനകൾ. വിവാദത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും. സംസ്ഥാന സർക്കാരിന് എന്തോ മറയ്ക്കാനുള്ളതുകൊണ്ടാണ് ഭാരതാംബ വിവാദമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഭാരതാംബ എന്തെന്നറിയാത്തവർ ജവാന്മാരോട് ചോദിക്കട്ടെ എന്ന് ജോർജ് കുര്യനും പറഞ്ഞു. ഗവർണർ അദ്ദേഹത്തിന്റെ അവകാശം നിയമപരമായി സ്ഥാപിക്കുകയാണ് ചെയ്തത്. രാജ്ഭവനിൽ എന്ത് വേണമെന്ന് ഗവർണറും ക്ലബ് ഹൗസിൽ എന്ത് വേണമെന്ന് മുഖ്യമന്ത്രിയും നിയമസഭയിലേത് ജനങ്ങളും തീരുമാനിക്കുന്നതാണ് ഇതുവരെയുള്ള കീഴ്വഴക്കമെന്നും ജോർജ് കുര്യൻ പ്രതികരിച്ചു. യോഗയെ പരിഹസിച്ചവരാണ് ഇപ്പോൾ ഭാരതാംബയെ എതിർക്കുന്നതെന്നും രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ യോഗയെ ഏറ്റെടുത്തതുപോലെ ക്ലിഫ് ഹൗസിൽ വരെ ഭാരതാംബയെ വയ്ക്കുമെന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ലോക യോഗാ ദിനം ആചരിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചപ്പോൾ അത് സംഘപരിവാർ അജണ്ടയാണെന്നും അപരിഷ്കൃതമാണെന്നും പറഞ്ഞവരാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. എന്നാൽ ഇന്നവർ യോഗാദിനം കൊണ്ടാടുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വിവാദം കൊഴുത്തപ്പോൾ കാവിക്കൊടി മൂവർണ്ണ കൊടിയായി. ദേശീയ പതാക പിടിച്ച ഭാരതാംബ ചിത്രവുമായി ബി ജെ പി.
ഭാരതാംബ വിവാദം കൊഴുക്കുന്നതിനിടയിൽ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായി B J P. R S S ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ചർച്ചയായിരിക്കെയാണ് സംസ്ഥാന ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം പോസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ ബി ജെ പി തയ്യാറാക്കിയ നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കിയ ഭാരതാംബയുടെ ചിത്രത്തിലും കാവിക്കൊടിക്ക് പകരം ദേശീയ പതാകയാണ്. കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബ ചിത്രം ഗവർണർ രാജ്ഭവനിൽ വെച്ചതിൽ ഒരു തെറ്റുമില്ലെന്ന് R S S B J P നേതാക്കൾ വാദിക്കുന്നതിനിടെയാണ് പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്ന ചടങ്ങിന്റെ നോട്ടീസിലും ചിത്രത്തിൽ മാറ്റമുണ്ട്. കാവിക്കൊടി ഇല്ലാതെ ബി ജെ പിയുടെ ഭാരതാംബ ചിത്രത്തിൽ വിശദീകരണവുമായി ബി ജെ പി നേതൃത്വം രംഗത്തെത്തി. കാവിക്കൊടിയെയും ദേശീയ പതാകയെയും ബഹുമാനിക്കുന്നവരാണ് ദേശീയവാദികൾ എന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. ഏതായാലും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം വീണ്ടും രാജ്ഭവൻ വേദിയിലെത്തിയതോടെ ഗവർണർ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായി. യോഗാദിന പരിപാടിയിലാണ് ചിത്രത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പുഷ്പാർച്ചന നടത്തിയത്. രാജ്ഭവനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണെന്നും ഇങ്ങനെ പോയാൽ സഹകരിക്കാനാവില്ലെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ഏതായാലും സർക്കാരിനെന്തോ മറയ്ക്കാനുണ്ടെന്ന് കേന്ദ്രമന്ത്രിമാരും ആഞ്ഞടിച്ചു. സി പി എമ്മിന്റെ ഭാരതവിരുദ്ധ വികാരമാണ് പുറത്തുവരുന്നതെന്നായിരുന്നു ബി ജെ പി നേതാവ് എം ടി രമേശിന്റെ പ്രതികരണം. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധം തെരുവിലുമെത്തി. വ്യാപക പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ ഉയർന്നത്. തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെയും കോഴിക്കോട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും യുവജന സംഘടനകൾ പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് എസ് എഫ് ഐ വീണ്ടും ഗവർണർക്കെതിരെ ബാനർ കെട്ടി. സി ഐ ടി യു രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. കോഴിക്കോട് മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചായിരുന്നു ബി ജെ പിയുടെ മറുപടി പ്രതിഷേധം. ഭാരതാംബ വിവാദം ഗവർണറുടെ സുരക്ഷയ്ക്ക് കേന്ദ്രസേനയെ വിളിച്ചെന്ന പ്രചാരണം തെറ്റ്. കേരള പോലീസിൽ പൂർണ്ണ വിശ്വാസം. ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ ഗവർണറുടെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ വിളിക്കുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് രാജ്ഭവൻ. കേരള പോലീസിൽ ഗവർണർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് രാജ്ഭവൻ വ്യക്തമാക്കിയതോടെ പ്രതിഷേധമുണ്ടായാൽ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം കേരള പോലീസിനായി. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം അതിരുവിട്ടാൽ ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടി വരും. കേരള ഗവർണർക്കും മുഖ്യമന്ത്രിക്കും സെഡ് കാറ്റഗറി സുരക്ഷയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ പ്രതിഷേധങ്ങളെ തുടർന്ന് സുരക്ഷ ശക്തമാക്കിയിരുന്നു. സർക്കാരും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ പോരുമുറുകിയതോടെ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ കാർ തടഞ്ഞിരുന്നു. കൊല്ലത്തെ പരിപാടിക്കിടെ നിലമേലിൽ എസ് എഫ് ഐ പ്രവർത്തകർ കാർ തടഞ്ഞതോടെ ഗവർണർ റോഡരികിൽ കസേരയിട്ടിരുന്നാണ് പ്രതിഷേധിച്ചത്. പ്രതിഷേധം കനത്തതോടെ ഗവർണർക്ക് കേന്ദ്രം സി ആർ പി എഫ് സുരക്ഷ നൽകുകയായിരുന്നു. അതോടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും പ്രധാനമായും സി ആർ പി എഫിൽ കേന്ദ്രീകരിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ മാറി ആർലേക്കർ വന്നതോടെ സി ആർ പി എഫ് സുരക്ഷ വേണ്ടെന്ന് വയ്ക്കുകയും കേരള പോലീസിന് വീണ്ടും സുരക്ഷാ ചുമതല നൽകുകയുമാണ് ചെയ്തത്. ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ കേരള പോലീസിന്റെ കഴിവിലും പ്രതിബദ്ധതയിലും പൂർണ്ണ വിശ്വാസമാണ് ഗവർണർ രേഖപ്പെടുത്തിയത്. കേരള പോലീസിന്റെ നിലവിലെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തിയാണുള്ളതെന്നും ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണർക്ക് നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും ഭീഷണി ഉള്ളതായി കരുതുന്നില്ലെന്നും രാജ്ഭവൻ വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകൾ ഭാവനയാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും രാജ്ഭവൻ ആവശ്യപ്പെട്ടു. കണ്ണൂർ കായലോട്ടെ സദാചാരാക്രമണം താലിബാന് സമാനമെന്ന് C P M. S D P ഐയുടെ സദാചാരാക്രമണം താലിബാന് സമാനമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി. കേസിൽ യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ കാണാതായ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. തന്നെ ഒരു സംഘം മർദ്ദിച്ചെന്നും ഫോൺ പിടിച്ചെടുത്തെന്നും യുവാവ് മൊഴി നൽകി. റഹീസിന്റെ പരാതിയിൽ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സദാചാരാക്രമണ കേസിൽ എസ് ഡി പി ഐക്കെതിരെ രൂക്ഷ ഭാഷയിലാണ് സി പി എം വിമർശനം. കേരളം താലിബാന്റെ അഫ്ഗാനല്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. സമൂഹത്തിൽ സ്ത്രീകൾ എങ്ങനെ ജീവിക്കണമെന്ന് S D P I ഫത്വ ഇറക്കുകയാണെന്നും വിമർശനമുണ്ട്. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ഫോണടക്കം സ്വിച്ച് ഓഫ് ചെയ്ത് കാണാതായ സുഹൃത്ത് റഹീസ് Pinarayi പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. യുവതിയുമായി സംസാരിച്ചു നിൽക്കവേ അഞ്ചുപേർ സ്ഥലത്തെത്തി അപമാനിച്ചു. മൂന്ന് ഫോണും ടാബ്ലറ്റും പിടിച്ചെടുത്തു. ബലമായി സ്കൂട്ടറിൽ കയറ്റി ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി മർദ്ദിച്ചെന്നാണ് മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുബഷീർ, ഫൈസൽ, റഫ്നാസ്, സുനീർ സക്കറിയ എന്നിവർക്കെതിരെ കേസെടുത്തു. പണം തട്ടിയെടുത്തെന്നും നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നുള്ള ആരോപണം റഹീസ് തള്ളി. അതേസമയം അറസ്റ്റിലായവർ നിരപരാധികളാണെന്ന് ആരോപിച്ച് Pinarayi സ്റ്റേഷനിലേക്ക് S D P I March നടത്തി. യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തിയതായി പറയുന്ന ബന്ധു ഉൾപ്പെടെ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരാണ് അറസ്റ്റിലായത്. എസ് ഡി പി ഐയുടെ വികൃതമുഖം ഒന്നുകൂടി വെളിപ്പെട്ടു. ഇത് താലിബാന്റെ അഫ്ഗാനിസ്ഥാനല്ല കേരളമാണെന്ന് സി പി എം ആഞ്ഞടിച്ചിരിക്കുകയാണ്. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എസ് ഡി പി ഐയുടെ വികൃതമുഖം ഒന്നുകൂടി വെളിപ്പെട്ടുവെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ആൺസുഹൃത്തുമായി സംസാരിച്ചു എന്ന കുറ്റം ചുമത്തി സമൂഹ വിചാരണ നടത്തിയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുമാണ് യുവതിയെ അപമാനിച്ചത്. അതിനാലാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഇക്കാര്യം ആത്മഹത്യക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അതിന്റെ പേരിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ റിമാൻഡിലാണെന്നും രാഗേഷ് പറഞ്ഞു. ആൺസുഹൃത്തിനെ ഏഴ് മണിക്കൂർ നേരമാണ് എസ് ഡി പി ഐ ഓഫീസിൽ കൊണ്ടുപോയി വിചാരണ ചെയ്തത്. ഭീകരമായി മർദ്ദിച്ചാണ് വിചാരണ ചെയ്തതെന്നും രാഗേഷ് പറഞ്ഞു. യുവതിയുടെ മരണത്തിനു ശേഷവും എസ് ഡി പി ഐ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം തുടരുകയാണ്. ആൺസുഹൃത്ത് ഡിവൈഎഫ്ഐക്കാരനാണ് എന്നാണ് പ്രചാരണം. കൊടുംപാതകം ചെയ്ത് അത് മറച്ചുവെക്കാൻ മതരാഷ്ട്രീയവാദികൾ ഗീബൽസിയൻ തന്ത്രം പ്രയോഗിക്കുകയാണ്. കായലോട്ടെ സംഭവത്തിന് രാഷ്ട്രീയ നിറം നൽകാൻ സി പി എമ്മിന് താൽപ്പര്യമില്ല, അത് പ്രസക്തവുമല്ല. ആൺസുഹൃത്തിന് സി പി എമ്മുമായി ബന്ധമില്ല. അയാൾ കോൺഗ്രസ് കുടുംബത്തിലുള്ളയാളാണ്. എസ് ഡി പി ഐക്കാർ വിചാരണ സമയത്ത് വിളിച്ചു വരുത്തിയ അയാളുടെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗവും പ്രവർത്തകരുമാണുള്ളതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. മതരാഷ്ട്രീയവാദികളായ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും കേരളത്തിൽ ഫത്വ പുറപ്പെടുവിക്കുകയാണ്. കായലോട് യഥാർത്ഥത്തിൽ നടന്നത് കൊലപാതകമാണ്. താലിബാന്റെ അഫ്ഗാനിസ്ഥാനല്ല കേരളമാണെന്ന് എസ് ഡി പി ഐക്കാർ മനസ്സിലാക്കണം. അവരുടെ സദാചാര പോലീസ് കളി ജനാധിപത്യ കേരളം അംഗീകരിക്കില്ല. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതരാഷ്ട്രവാദികൾ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായതിനു ശേഷമാണ് സദാചാര ഗുണ്ടായിസം പോലുള്ള ഇത്തരം കാര്യങ്ങൾ വീണ്ടും തലപൊക്കിയത്. ഈ സംഭവത്തിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം. എസ് ഡി പി ഐയുടെ സദാചാര ഗുണ്ടായിസത്തെപ്പറ്റി കോൺഗ്രസും പ്രതിപക്ഷ നേതാവും നിലപാട് വ്യക്തമാക്കണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു.